ഹേ ഗൈസ്, ക്രിസ്മസ് ആയി ബ്രോഡ്വേ കത്തി നിൽക്കാന്ന് അറിഞ്ഞാൽ എന്തേ ബ്രോഡ്വേ കാണാൻ വേണ്ടി വന്നേക്കാണ്. വന്നപ്പോ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് ഞങ്ങൾ ദേ ചായയും കുടിച്ച് നിൽക്കാണ് ഇവിടെ. അപ്പത്തേക്കും കൂട്ടത്തിൽ പോസ്റ്റ് എന്ന ഒരുത്തൻ ദേ വന്നിട്ടുണ്ട്. ആൽവിനെ ആണെങ്കിൽ എന്നെ കൊണ്ട് അവളുടെ വീട്ടിലേക്ക് വിളിച്ച് അവളുടെ മമ്മിയുടെ പെർമിഷൻ ഒക്കെ മേടിച്ചിട്ടാണ് ഇവിടെ വന്നേക്കണത്. നാണാവില്ലെന്ന് വെച്ചപ്പോ അവളുടെ മറുപടി ഇതാണ്.
ഞാൻ കുറച്ച് കുലസ്ത്രീ ആയിപ്പോയി.
കുലസ്ത്രീ ആണത്രേ, കുലസ്ത്രീ. അങ്ങനെ കുലസ്ത്രീനെ വിളിച്ച് ഞങ്ങൾ ദേ ബ്രോഡ്വേ തെണ്ട ഇറങ്ങിയിട്ടുണ്ട്. കുലസ്ത്രീ വന്ന വഴി തന്നെ ദേ കടയെ തൂങ്ങി കിടക്കുന്ന കൊലയിലേക്കൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ പോസ്റ്റ് തന്ന ഒടുവിൽ ദേ അശ്വിനും വന്നിട്ടുണ്ട്, പ്രണവും വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു അക്വേറിയം ഷോപ്പിലേക്ക് പോയി. ആൽവിനാണ് ഈ പ്ലാസ്റ്റിക് ജെല്ലി ഫിഷിനെയും കണ്ടത് ഒറിജിനലാന്ന് വിചാരിച്ച് കണ്ണ് മിഴിച്ച് നിൽക്കണ്ട അതിന്റെ മുമ്പിൽ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അണ്ടിയും വാങ്ങി വായിലിട്ടുകൊണ്ട് നടക്കാണ്. കപ്പലണ്ടി ആട്ടോ. കപ്പലണ്ടി നിന്ന് അച്ചാലും പുച്ചാലും ഞങ്ങൾ ദേ ബ്രോഡ്വേ കൂടെ നടക്കാണ്. അങ്ങനെ ചെന്നെത്തി ലൈറ്റും കത്തിച്ചിരിക്കണ ഈ ചേട്ടന്റെ മുമ്പിലാണ്. ആൽവിനെ ഒരെണ്ണം മേടിച്ചു തരുമെന്നാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഞാനും മേടിച്ചു ദേ ഒരെണ്ണം. ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് തിരിച്ചു കൊടുക്കണം. എന്തായാലും ഫോട്ടോ എടുക്കാൻ മേടിച്ചല്ലേ, എല്ലാരും കൊണ്ട് ദേ ഓരോ വീഡിയോ വെച്ച് എടുത്തേണ്ടി. ആർക്കെങ്കിലും കണ്ണട വേണമെങ്കിൽ ബ്രോഡ്വേയിൽ ഈ ചേട്ടൻ കാണും, പോയി വാങ്ങിക്കോ. അങ്ങനെ നടന്നപ്പോഴത്തേക്കും ദേ കൂട്ടത്തിലെ പിരി വെട്ടിയത് ഒരെണ്ണം കൂടി ഞങ്ങളുടെ കൂട്ടത്തിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. കരണ്ട് അടിച്ച് അവിടെ ചിരിച്ചിരിക്കാതിരുന്നാ മതിയായിരുന്നു. അങ്ങനെ ആൽവിനയുടെ ചളിയും കേട്ടുകൊണ്ട് ബ്രോഡ്വേ കൂടെ നടക്കാണ്.
ആ ചേട്ടൻ എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ. ഞാൻ പറഞ്ഞ ഹാപ്പി ക്രിസ്മസ്.
ഫ്രഷ് സാധനം, എല്ലാരും ഒന്ന് ചിരിച്ചു കൊടുത്തേലേ അവക്ക് വേണ്ടി. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ദേ മറൈൻ ഡ്രൈവിൽ എത്തിച്ചേർന്നുണ്ട്. ആൽഫിനാണ് ഈ സാധനത്തിന്റെ വിശ്വലക്ഷ്മിയുടെ കപ്പിൾ റീൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്, കപ്പിൾ അല്ലെങ്കിലും. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തേക്ക്. അപ്പൊ എല്ലാവർക്കും ബൈ.